മൈലേജ് മാത്രമല്ല, സേഫ്റ്റി എന്താണെന്ന് കൂടി ഇന്ത്യക്കാരെ മനസ്സിലാക്കി കാറ് വാങ്ങാൻ പഠിപ്പിച്ച വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സിന്റെ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പുറത്തിറക്കുന്ന എല്ലാ മോഡലുകളുടെയും സേഫ്റ്റി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ കമ്പനി വിൽപ്പന നടത്താറുള്ളൂ. അതുപോലെ തന്നെ കൃത്യസമയത്ത് മോഡൽ നിര പുതുക്കാനും പുതിയ വാഹനങ്ങൾ അവതരിപ്പിക്കാനും കമ്പനിക്ക് കൃത്യമായി അറിയാം. ടിയാഗോ മുതൽ സഫാരി വരെ നീളുന്ന ടാറ്റയുടെ ഓരോ കാറുകൾക്കും നിരവധി ആരാധകരാണുള്ളത്. ഈ സെഗ്മെന്റിലേക്ക് പുതിയൊരാൾ കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഒരു EV ആണ് ടാറ്റ മോട്ടോഴ്സ് അടുത്തതായി കൊണ്ടുവരുന്നത്. പാവങ്ങളുടെ ഉറൂസ് എന്ന പേരിട്ട് വിളിക്കുന്ന കർവിനെയാണ് കമ്പനി അടുത്തതായി പുറത്തിറക്കാൻ ഒരുങ്ങുന്നത്. കൃത്യമായ തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വരാനിരിക്കുന്ന കർവ് EVയുടെ ആദ്യത്തെ ഔദ്യോഗിക ടീസർ പുറത്തുവിട്ടുകൊണ്ടാണ് കർവ് ഇലക്ട്രിക് SUVയുടെ വരവ് അടുത്തിരിക്കുന്നുവെന്ന സൂചന ബ്രാൻഡ് നൽകിയിരിക്കുന്നത്. 2022 ഒരു കൺസെപ്റ്റ് മോഡലായിട്ടായിരുന്നു വാഹനം ആദ്യം പ്രദർശിപ്പിച്ചത്. പിന്നീട് പ്രൊഡക്ഷൻ പതിപ്പായി 2023 ഓട്ടോ എക്സ്പോയിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന 2024 ഭാരത് മൊബിലിറ്റി ഷോയിൽ പ്രത്യക്ഷപ്പെട്ട വാഹനത്തിന് വൻ സ്വീകാര്യതയാണ് കിട്ടിയത്. കൂപ്പെ SUV സെഗ്മെന്റിലേക്കാണ് ടാറ്റ കർവ് EV വരുന്നത്. ആദ്യം ഇലക്ട്രിക്കായി പുറത്തിറക്കും, പിന്നീട് പെട്രോൾ ഡീസൽ എഞ്ചിനോടെയും വാഹനം അരങ്ങേറ്റം കുറിക്കുമെന്നതാണ് ശ്രദ്ധേയം. വൈദ്യുത വാഹന വിഭാഗത്തിൽ Hyundai Creta EV, Maruti Suzuki EVX, MG ZS EV പോലുള്ളവയുമായിട്ടായിരിക്കും curve EVയുടെ മത്സരം. ഇലക്ട്രിക് ICE power ട്രെയിനുകളെ പിന്തുണയ്ക്കുന്ന ടാറ്റയുടെ ജനറേഷൻ 2 പ്ലാറ്റ്ഫോമിലാണ് പുതിയ കർവ് പണി കഴിപ്പിക്കുന്നത്. പുതിയ നെക്സോൺ, ഹാരിയർ, സഫാരി എന്നിവയിൽ കാണുന്ന അതേ ഡിസൈൻ പിന്തുടരുമെങ്കിലും ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, പുതുക്കിയ ഹെഡ്ലാമ്പ്, ഫോഗ് ലാമ്പ് ഹൗസിംഗ് എന്നിവയ്ക്കൊപ്പം ചില ഡിസൈൻ ഘടകങ്ങളും ടാറ്റ കർവിന് ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം സ്പോർട്ടിയർ രൂപം, ചതുരാകൃതിയിലുള്ള വീൽ ആർച്ചുകൾ, ഫ്ലവർ പെറ്റൽ ഡിസൈനുള്ള മൾട്ടി സ്പോക്ക് 18 ഇഞ്ച് അലോയ് വീലുകൾ, ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, പിന്നിലേക്ക് ഒഴുകിയിറങ്ങുന്ന കൂപ്പെ സ്റ്റൈൽ ഗ്ലാസ് ഏരിയ, ലംബമായി അടുക്കിയ ഹെഡ്ലാമ്പുകൾ, പുതിയ LED tail ലാമ്പുകൾ, ഷാർക്ക് ഫിൻ ആന്റിന, roof റെയിലുകൾ എന്നിവയും ടാറ്റ കർവ് EVയുടെ ഡിസൈൻ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്. 12.3 inch touch screen infotainment system, 10.25 inch driver display unit, air conditioning ഉള്ള ടച്ച് കൺട്രോളുകൾ, ഡ്രൈവ് മോഡുകളുള്ള റോട്ടറി ഡയൽ, മുൻവശത്ത് വെന്റിലേറ്റഡ് സീറ്റിംഗ്, പുതിയ ഗിയർ ലിവർ എന്നിവയിലൂടെ കർവ് ഇലക്ട്രിക് കൂപ്പെ SUV ശ്രദ്ധ നേടുന്നു. സേഫ്റ്റിയുടെ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെയായിരിക്കും വാഹനം. 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗിനൊപ്പം 6 എയർ ബാഗുകൾ, 360 degree camera, autonomous emergency braking system, adaptive cruise control എന്നിവയുള്ള അഡ്വാൻസ്ഡ് അഡാസ് സിസ്റ്റം, വലിയ പനോരമിക് ഗ്ലാസ് റൂഫ്, നിരവധി സുരക്ഷാ ഫീച്ചറുകൾ എന്നിവ ആളുകളെ കൂടുതലായി ആകർഷിക്കാൻ കാരണമാകുന്നു. Curvv EV standard range, long range എന്നിങ്ങനെ രണ്ട് പതിപ്പുകളിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വേരിയന്റുകളിൽ വ്യത്യസ്ത ബാറ്ററി പാക്കുകൾ അവതരിപ്പിക്കുമെന്നാണ് വിവരം. സിംഗിൾ ചാർജിൽ ഏകദേശം 500 കിലോമീറ്റർ റേഞ്ച് നൽകാൻ വാഹനത്തിന് ശേഷിയുണ്ടായിരിക്കും. 20 ലക്ഷം രൂപയായിരിക്കും വൈദ്യുത പതിപ്പിനായി മുടക്കേണ്ടി വരുന്ന പ്രാരംഭ വില എന്നാണ് റിപ്പോർട്ടുകൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.